ലോകത്തിലെ ആദ്യത്തെ serial killer ആരായിരുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതിലും പ്രധാനമായിട്ട് എന്താണ് ഒരാളെ കൊല്ലുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്? അതും ഒരു തവണ മാത്രമല്ല, വീണ്ടും വീണ്ടും അത് തുടരുവാനും. serial killer എന്ന വാക്ക് പോലും എന്താണെന്ന് അറിയാതിരുന്ന ഒരു കാലത്ത് ചരിത്രത്തിലെ ആദ്യത്തെ സീരിയൽ കില്ലറെ കണ്ടെത്തുക എന്നത് ഏതാണ്ട് അസാധ്യമാണ്. എന്നാൽ ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന തായ്ലൻഡിലെ ഏറ്റവും ആദ്യകാല സീരിയൽ കില്ലർമാരിൽ ഒരാളെ നമുക്കിന്ന് പരിചയപ്പെടാം. അതിനു വേണ്ടിയിട്ട് 1918-ലേക്ക് നമുക്കൊന്ന് ടൈം ട്രാവൽ ചെയ്യേണ്ടതുണ്ട്. തായ്ലൻഡിൽ പരസ്യമായിട്ട് തലവെട്ടി കൊല ചെയ്യപ്പെട്ട അവസാനത്തെ വ്യക്തിയായ ബൂംപാങ്ങിന്റെ കഥയും അതിന്റെ പിന്നാമ്പുറ ചരിത്രവും നമുക്കൊന്ന് എത്തി നോക്കാം. 1918 ജനുവരി മാസം, സമയം ഉച്ച കഴിഞ്ഞിരിക്കുന്നു. നോന്താംപുരി പ്രവിശ്യയിലെ ചാവോ ഫ്രയ നദിക്കര. അന്ന് തികച്ചു ശാന്തമായിരുന്നു നദിയും പരിസരവും. സമീപത്തുള്ള ഗ്രാമങ്ങളിൽ നിന്നും കുറച്ച് പുരുഷന്മാർ പതിവ് പോലെ മീൻ പിടിക്കുവാനായിട്ട് ഇവിടേക്ക് എത്തിയിരുന്നു. നദിക്കരയിൽ ഇരുന്ന് ചൂണ്ടയിൽ മീൻ കൊത്തുന്നതും കാത്തിരിക്കുമ്പോൾ നദിക്കരയോട് ചേർന്നുള്ള ഒരു ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് വെള്ളത്തിലെന്തോ വിചിത്രമായിട്ട് പൊങ്ങിക്കിടക്കുന്നത് അവർ കണ്ടു. ആകാംക്ഷയോടെ അവരത് വലിച്ചെടുത്തു. അതൊരു പഴയ ഇരുമ്പ് പെട്ടിയായിരുന്നു. അവർക്കാദ്യം തോന്നിയത് ഇത് എന്തോ നിധിയാകുമെന്നാണ്. എന്നാൽ പെട്ടി തുറന്നപ്പോൾ അകത്തവർ കണ്ടത് ഞെട്ടിക്കുന്നൊരു ദൃശ്യമായിരുന്നു. ആ പെട്ടിയിൽ ഒരു സ്ത്രീയുടെ ശരീരം 8 കഷ്ണങ്ങളായിട്ട് മുറിച്ച് കൈകാലുകൾ കയറുകൊണ്ട് ബന്ധിച്ചു വെച്ചിരുന്നു. അവളുടെ ആന്തരിക അവയവങ്ങൾ പുറത്തേക്ക് ചിതറിക്കിടപ്പുണ്ടായിരുന്നു. അതിഭയാനകമായിട്ടുള്ള ഈ കാഴ്ച കണ്ട് അവർ ഞെട്ടിപ്പോയി. കണ്ടത് വിശ്വസിക്കുവാൻ പോലും കഴിഞ്ഞില്ല. അവരിൽ ചിലർ നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി വിവരം അറിയിച്ചു. പോലീസ് സംഭവസ്ഥലത്ത് എത്തി. തൊട്ടു പിന്നാലെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. ആ ശരീരം തിരിച്ചറിയാൻ പോലും കഴിയില്ല എങ്കിലും ഒരു സ്ത്രീയുടെയാണെന്ന് ഉറപ്പാണ്. ഒരു മോസ്കിറ്റോ വല ഉപയോഗിച്ച് തുണ്ടം തുണ്ടമാക്കിയ ഉടൽ വരിഞ്ഞു മുറുക്കിയിരുന്നു. ചില റിപ്പോർട്ടുകൾ പ്രകാരം ആ പെട്ടി നദിയുടെ അടിയിൽ ആഴ്ന്നു പോകുവാനായിട്ട് പെട്ടിക്കുള്ളിൽ ഇഷ്ടിക നിറച്ചിരുന്നു എന്നും മറ്റു ചില റിപ്പോർട്ടുകളിൽ മരക്കട്ടകളും വെച്ചിരുന്നു എന്നും പറയുന്നു. മുൻപോട്ടുള്ള അന്വേഷണത്തിന് ഒരു സൂചനയും ഈ കേസിലില്ല. പോലീസിന് കൂടുതലായിട്ട് ഒന്നും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. അപ്പോഴാണ് ഒരു റിക്ഷാ ഡ്രൈവർ മുൻപോട്ട് വന്നത്. അയാൾ അവരോട് ഇങ്ങനൊരു കാര്യം പറഞ്ഞു. boonpeng ആണ് എന്നോട് ആ പെട്ടി നദിയിൽ ഉപേക്ഷിക്കുവാനായിട്ട് പറഞ്ഞത്. ഈ ഒറ്റ സാക്ഷിമൊഴി എല്ലാം മാറ്റിമറിച്ചു. അയാൾ ഈ കേസിലൊരു പ്രധാന സാക്ഷിയായിട്ട് മാറുകയാണ്. പോലീസിന് കിട്ടിയ ആദ്യത്തെ ലീഡായിരുന്നു അത്. ഇപ്പോൾ മുതൽ പുതിയ പുതിയ ചോദ്യങ്ങൾ ഉയരുകയാണ്. boonpeng യഥാർത്ഥത്തിൽ ആരാണ്? എന്താണ് ഇത്ര ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം ചെയ്യുവാനായിട്ട് അവനെ പ്രേരിപ്പിച്ചത്? അതറിയുവാനായിട്ട് അവൻ്റെ കഥ എന്താണെന്ന് നമ്മൾ അറിയണം. വടക്ക് കിഴക്കൻ തായ്ലൻഡിലെ, അതായത് ഇപ്പോൾ നാക്കോൺ പനോങ് പ്രവിശ്യ എന്നറിയപ്പെടുന്ന മൗണ്ടൻ ലവാൻ എന്നറിയപ്പെടുന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു കനാലിന് സമീപത്തുള്ള ചെറിയ സ്ഥലമായ ടൗട്ടൻ എന്ന ഉൾനാടൻ ഗ്രാമത്തിലാണ് 1890-ൽ boonpeng ജനിച്ചത്. അവൻ്റെ പിതാവ് ചൈനക്കാരനും മാതാവ് ലാവോസുകാരിയുമായിരുന്നു. ഇത് ബുൻപാങ്ങിനെ പകുതി ചൈനീസും പകുതി തായ്ലൻഡുകാരനുമാക്കി.
ചില സ്രോതസ്സുകൾ പ്രകാരം അവൻ്റെ മാതാപിതാക്കൾ അവൻ 5 വയസ്സുള്ളപ്പോൾ മരിച്ചു. അതിനുശേഷം സുഖ് പ്രിയാൻ എന്നീ പ്രായമായിട്ടുള്ള ദമ്പതികൾ അവരെ മകനായിട്ട് ദത്തെടുത്തു. അവർ ബാങ്കോക്കിലെ ബാങ്കുൻ ജില്ലയിലാണ് താമസിച്ചിരുന്നത്. വലിയ സമ്പന്നരൊന്നും ആയിരുന്നില്ല അവർ. എങ്കിലും തങ്ങൾക്കുള്ളതെല്ലാം പങ്കുവെച്ച് അവരവനെ സ്വന്തം കൊച്ചുമകനെ പോലെ വളർത്തി. മറ്റൊന്നും നൽകുവാനായിട്ടില്ലെങ്കിലും സുക്കും പിയാനും അവനെ ഏറെ സ്നേഹിച്ചു. അവർക്ക് കഴിയുന്നതെല്ലാം അവന് നൽകി. ആഹാരത്തിനോ താമസത്തിനോ പരിചരണത്തിനോ അവർ യാതൊരു കുറവും വരുത്തിയില്ല. സ്നേഹം നിറഞ്ഞൊരു വീട്ടിൽ അവൻ അങ്ങനെ വളരുകയാണ്. boonpeng വളർന്നപ്പോൾ ആളുകൾ അവനെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുവാൻ തുടങ്ങി. കാരണം കൗമാരത്തിൽ boonpeng അതീവ സുന്ദരനായിരുന്നു. മനോഹരമായിട്ടുള്ള രൂപം മാത്രമല്ല, ആരെയും ആകർഷിക്കുന്ന വിധം വാചാലനുമായിരുന്നു. അവൻ കടന്നു പോകുമ്പോൾ സ്ത്രീകൾ അവനിൽ ഭ്രമിച്ചു നോക്കി നിൽക്കുമായിരുന്നു. അക്കാലത്തെ ആളുകളുടെ അടക്കം പറച്ചിലിതായിരുന്നു: സ്ത്രീകൾ അവനെ അല്പസമയം നോക്കിപ്പോയാൽ മയങ്ങിപ്പോകുമത്രേ. എന്നാൽ മനോഹരമായിട്ടുള്ള ആ രൂപത്തിന് പിന്നിൽ മറ്റൊന്നുകൂടി ഉണ്ടായിരുന്നു. ജീവിതത്തിന്റെ തുടക്കത്തിൽ ബൂൻപാങ്ങിന് മറ്റൊരു ഇരുണ്ട വശമുണ്ടായിരുന്നു. അവനൊരു മടിയനായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിക്കും വയലിൽ അല്പസഹായം ആവശ്യമായിട്ട് വരുമ്പോഴും അവൻ അവരെ സഹായിക്കുവാനായിട്ട് തയ്യാറായില്ല. ഒരുപക്ഷെ അവർ അവനെ വളരെയധികം ലാളിച്ചതുകൊണ്ടാവാം. അവർ തങ്ങൾക്ക് കഴിയുന്നതെല്ലാം അവന് നൽകുവാനായിട്ട് ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുവാനുള്ള തോന്നൽ അവനിൽ ഒരിക്കലും വളർന്നില്ല. എല്ലാവരും വയലിൽ ജോലി ചെയ്യുമ്പോൾ അവൻ അതിനു പകരമായിട്ട് ദുർമന്ത്രവാദം എന്ന കല പഠിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു. പ്രണയമന്ത്രങ്ങൾ, ആഭിചാരങ്ങൾ, വശീകരണ ഔഷധങ്ങൾ അങ്ങനെ തുടങ്ങിയ ചില വസ്തുക്കൾ ഉണ്ടാക്കുവാനായിരുന്നു അവന് താല്പര്യം. ഇത്തരം പ്രണയ കഷായം മൂലം സ്ത്രീ പുരുഷന്മാർ നിയന്ത്രണമില്ലാതെ വശീകരിക്കപ്പെടുമെന്നും അവർ പ്രണയത്തിലാകുമെന്നും അന്നുള്ള ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. തായ് ജനത പൊതുവെ ഇത്തരം എല്ലാവിധ അന്ധവിശ്വാസങ്ങളിലും അമിതമായിട്ട് വിശ്വസിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം റുവാമിലെ ഒരു ക്ഷേത്രത്തിന്റെ അടുത്ത് താമസിച്ചിരുന്ന ഒരു വൃദ്ധനെ boonpeng കണ്ടുമുട്ടി. ആ മനുഷ്യനൊരു മന്ത്രവാദിയായിരുന്നു. അയാൾ തനിക്കറിയാവുന്ന എല്ലാവിധ ദുർമന്ത്രവാദവും അവനെ പഠിപ്പിക്കുവാനായിട്ട് തയ്യാറായി. അന്ന് മുതൽ boonpeng അതിൽ മുഴുകി. എല്ലാ ദിവസവും കൂടുതൽ കൂടുതൽ പഠിക്കുവാൻ അവൻ രഹസ്യമായിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങും. വൈകാതെ അവൻ്റെ മാതാപിതാക്കൾ അവനിലെ മാറ്റം ശ്രദ്ധിച്ചു തുടങ്ങി. boonpeng സ്വയം സംസാരിക്കുവാനും അവർക്ക് മനസ്സിലാകുവാൻ കഴിയാത്ത ഭാഷയിലുള്ള വിചിത്രമായിട്ടുള്ള ചില വാക്കുകൾ മന്ത്രിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ അവൻ എന്താണ് ചെയ്യുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. അന്ധവിശ്വാസികളായ അവർ ഭയന്നുപോയി. അവൻ്റെ ദുർമന്ത്രവാദ പഠനം അവരുടെ ജീവിതത്തിലേക്ക് തിന്മയെ കൊണ്ടുവരുമെന്നും അവൻ മറ്റുള്ളവരെ ഉപദ്രവിക്കുവാൻ അത് ഉപയോഗിക്കുമോ എന്നും അവർ ഭയപ്പെട്ടു. അതോടെ അവരവനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കി. അങ്ങനെ കിടപ്പാടം നഷ്ടപ്പെട്ട് പോകുവാൻ മറ്റൊരിടമില്ലാത്ത boonpeng ബാങ്കോക്കിലെ ഡൗൺ ടൗണിലെ ബാംഗ്ലാഫു എന്ന പ്രദേശത്തേക്ക് പോയി. ഇന്നത്തെ ഖാവോസാൻ റോഡ് ഏരിയ ആണ് അന്നത്തെ ബാംഗ്ലാഫു. ഇത്തവണ അവൻ താൻ സ്വായത്തമാക്കിയ ദുർമന്ത്രവാദം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുവാൻ തുടങ്ങി. തൻ്റെ സേവനം ആവശ്യമുള്ളവർക്ക് വേണ്ടി ആഭിചാരങ്ങൾ, മന്ത്രങ്ങൾ, കഷായങ്ങൾ തുടങ്ങി പലതും അവൻ ചെയ്തു കൊടുത്തു. അതിനു പകരം പണവും വാങ്ങി.
താമസിയാതെ 20 വയസ്സുള്ളപ്പോൾ boonpeng ഒരു ബുദ്ധമത സന്യാസിയായിട്ട് മാറുകയാണ്. ബാങ്കോക്കിലെ ഏറ്റവും പഴയ ക്ഷേത്രങ്ങളിലൊന്നായ വാട്ട് കുങ് ചാനിൽ നിന്നും അയാൾ വൈദിക പട്ടം നേടി. കുറച്ചു കാലം താൻ മറ്റൊരു പാതയിലേക്ക് തിരിഞ്ഞുവെന്ന് അവന് തോന്നി. ഒരു പുതിയ മാർഗം കണ്ടെത്തിയതുപോലെ. അപ്പോഴും അവൻ്റെ അനുഗ്രഹങ്ങൾക്കായിട്ട് ആളുകൾ ദൂരെ നിന്നും വന്നുകൊണ്ടിരുന്നു. അയാളുടെ മൃദുലമായിട്ടുള്ള ശബ്ദം, വൃത്തിയുള്ള വസ്ത്രങ്ങൾ, മനോഹരമായിട്ടുള്ള രൂപം, ഇതെല്ലാം ജനക്കൂട്ടത്തെ ആകർഷിച്ചു. എന്നാൽ ഈ ജീവിത രീതി അധികമൊന്നും നീണ്ടു നിന്നില്ല. താമസിയാതെ അവൻ്റെ ഉള്ളിലെ ഇരുണ്ട വശം വീണ്ടും തിരിച്ചെത്തി. ക്രമേണ തൻ്റെ സന്യാസ ജീവിതത്തിൽ അവൻ ദുർമന്ത്രവാദവും കലർത്തുവാൻ തുടങ്ങി. ദുർമാന്ത്രികനായിട്ടുള്ളൊരു സന്യാസിയായിട്ട് അയാൾ മാറുകയാണ്. തൻ്റെ സൗന്ദര്യവും ആകർഷണീയതയും സന്യാസി ഇമേജും കൊണ്ട് boonpeng ആകർഷിച്ചത് തൻ്റെ ആരാധകരെ മാത്രമല്ല, വാഗ്ദാനങ്ങൾ വാനോളം വിതറി പൊതുജനത്തെയും ആകർഷിച്ചു. ഒരു ചെറിയ മന്ത്രവാദത്തിലൂടെ അവരുടെ ജീവിതം മാറ്റിമറിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവരുടെ തകർന്ന ഹൃദയങ്ങളെ സുഖപ്പെടുത്തുവാനും തനിക്ക് കഴിയുമെന്ന് അയാൾ വാഗ്ദാനങ്ങൾ നൽകി. അതോടെ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവനെ കാണുവാനായിട്ട് നിരനിരയായിട്ട് ക്യൂ നിന്നു. പലരും ആളുകളെ വശീകരിക്കുവാൻ കഴിയുന്ന ലവ് പോഷന് വേണ്ടിയിട്ടാണ് വന്നത്. അവരിൽ ചില സ്ത്രീകളാകട്ടെ അപ്പർ ക്ലാസ്സിൽ നിന്നുമുള്ളവരായിരുന്നു. ധനികരായിട്ടുള്ള ഇത്തരം സ്ത്രീകൾക്കിടയിൽ പ്രണയ കഷായം കൊണ്ട് പുരുഷന്മാരുടെ ഹൃദയങ്ങളെ വശീകരിക്കുവാൻ കഴിവുള്ള ഒരു സന്യാസിയെക്കുറിച്ചുള്ള വാർത്തകൾ വ്യാപിച്ചു. boonpeng ഈ ആവശ്യവുമായിട്ട് വരുന്ന സ്ത്രീകളെ പലപ്പോഴും രാത്രിയിൽ ക്ഷേത്രത്തിലേക്ക് വരുവാനായിട്ട് ആവശ്യപ്പെടുമായിരുന്നു. അയാളുടെ അനുയായികളായിട്ടുള്ള ചില സന്യാസിമാരുണ്ട്. അവരയാളെ വളരെയേറെ ബഹുമാനിച്ചിരുന്നു. സന്യാസിയായിട്ട് ജീവിക്കുമ്പോഴും പണം സമ്പാദിക്കുവാനായിട്ട് മേലധികാരികൾ അയാളെ അനുവദിച്ചിരുന്നു. ഇതൊരു സന്യാസിക്ക് അപൂർവമായിട്ട് മാത്രം കൊടുക്കുന്ന അവകാശമാണ്. എന്നാൽ അവർക്കും അറിയാതിരുന്ന മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ബൂൻപാങ്ങിൻ്റെ ആഭിചാര ചടങ്ങുകളിൽ ലൈംഗികതയും ഉണ്ടായിരുന്നു. തൻ്റെ സേവനം ആവശ്യപ്പെട്ട് വരുന്ന സ്ത്രീകളെ പതിവായിട്ട് അയാൾ ദുരുപയോഗം ചെയ്തിരുന്നു. ബുദ്ധമത സന്യാസ നിയമങ്ങൾ പ്രകാരം ഒരു ഭിക്ഷുവും അതുപോലെ പൂർണ്ണമായും പുരോഹിതപ്പട്ടം നേടിയവനുമായ ഒരു സന്യാസി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടാൽ അത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. ഒടുവിൽ ഈ വാർത്ത പുറത്തായി. വാട്ട് കുങ്ചാൻ ക്ഷേത്ര അധികാരികൾക്ക് ഇനിയും അവൻ്റെ കള്ളത്തരം അവഗണിക്കുവാനായിട്ട് കഴിയുമായിരുന്നില്ല. വൈകാതെ സെക്സ്, അയാൾ ചെയ്യുന്ന വിശ്വാസവഞ്ചന, ദുർമന്ത്രവാദം അങ്ങനെ തുടങ്ങിയ കുറ്റങ്ങളെക്കുറിച്ച് മഠാധിപതിക്ക് അറിവ് ലഭിച്ചു. വളരെ വൈകിയാണ് അദ്ദേഹം ഇക്കാര്യം അറിയുന്നത്. അതോടെ അദ്ദേഹം അയാളെ ക്ഷേത്രത്തിൽ നിന്നും പുറത്താക്കി. ഇതോടെ വീണ്ടും പഴയ അവസ്ഥയായി. ബൂൻപാങ്ങിന് പോകുവാനായിട്ട് മറ്റൊരിടവുമില്ല. എന്നാൽ ഇതിനൊന്നും അവനെ തടയുവാനായിട്ട് കഴിയുമായിരുന്നില്ല. അയാൾ നേരെ ബാങ്കോക്കിലെ ഡൗൺ ടൗണിലേക്ക് പോയി. ഒരു ടൗണിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രത്തെയാണ് ഡൗൺ ടൗൺ എന്ന് പറയുന്നത്. അവിടെ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ളതും ജനങ്ങളാൽ അത്യധികം ആദരിക്കപ്പെടുന്നതും വളരെ പ്രശസ്തവുമായ വാട്ട് സുദാറ്റ എന്ന ക്ഷേത്രത്തിലേക്കാണ് അയാൾ പോയത്. boonpeng ക്ഷേത്രത്തിൽ പ്രവേശിച്ചതും ആളുകൾ അവനെ തിരിച്ചറിഞ്ഞു. ചിലരാകട്ടെ ഇതാണവൻ, മന്ത്രവാദി പുന്നെന്ന് ഭയത്തോടെ മന്ത്രിച്ചു. അവനിവിടെ ഒരിക്കലും വരുവാനായിട്ട് പാടില്ലാത്തതാണ്.
boonpeng ക്ഷേത്രത്തിലേക്ക് കാലെടുത്തു വെച്ചതും അവനോടൊപ്പം എന്തോ ഇരുണ്ട ശക്തി ആ ക്ഷേത്ര പരിസരത്ത് വ്യാപിച്ചതുപോലെ അവർക്ക് തോന്നി. എന്നാൽ boonpeng ആകട്ടെ അവരെ ഒന്നും ശ്രദ്ധിച്ചില്ല. അയാൾ മുഖ്യ മഠാധിപതിയെ കാണുവാനായിട്ട് പോയി. എന്നിട്ട് ഈ ക്ഷേത്രത്തിൽ ചേരുവാനായിട്ട് അനുവാദം ചോദിച്ചു. ആദ്യം മഠാധിപതി അത് നിരസിച്ചു. കാരണം വ്യഭിചാരവും ദുർമന്ത്രവാദവും നടത്തി കുപ്രസിദ്ധനായിട്ടുള്ള ഈ സന്യാസി ക്ഷേത്രത്തിന്റെ ഇതേവരെയുള്ള നല്ല പേര് കളങ്കപ്പെടുത്തുമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം സംഭവിച്ചു. ബൂൻപാങ്ങിന് നന്നായിട്ട് സംസാരിക്കുവാനായിട്ടറിയാം. അവൻ അധികാരിയോട് തൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താമെന്ന് ഉറപ്പ് നൽകി. ശരിയായിട്ടുള്ള പാതയിൽ നടക്കുവാനും ഒരു യഥാർത്ഥ സന്യാസിയായിട്ട് ജീവിക്കുവാനും തനിക്ക് രണ്ടാമതൊരു അവസരം കൂടി വേണമെന്നും അയാൾ അപേക്ഷിച്ചു. എന്തോ ആ പാവം മഠാധിപതി അവനെ വിശ്വസിച്ചു. അങ്ങനെ അയാൾ അവിടെ ചേരുകയും താമസവും തുടങ്ങി. എന്നാൽ മഠാധിപതിക്ക് കൊടുത്ത വാക്ക് അധികകാലം നീണ്ടു നിന്നില്ല. boonpeng വാക്ക് തെറ്റിച്ചു. അയാൾ പഴയതിലും മോശമായിട്ട് തൻ്റെ പഴയ വഴികളിലേക്ക് തന്നെ തിരിച്ചുപോയി. ആ സന്യാസി ഭവനത്തിനകത്ത് ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കസീനോ വരെ അയാൾ തുറന്നു. അതായത് ചൂതാട്ട കേന്ദ്രം. പല സ്ത്രീകളുമായിട്ട് ബന്ധങ്ങളുണ്ടായി. മുൻപ് ചെയ്തതുപോലെ പ്രണയ കഷായങ്ങൾ നിർമ്മിക്കുകയും അത് വിൽക്കുകയും ചെയ്തു. എങ്ങനെയോ 9 വർഷത്തോളം അവനിത് മുൻപോട്ട് കൊണ്ടുപോകുവാനായിട്ട് കഴിഞ്ഞു. ആർക്കും അയാളെ തടയുവാനായിട്ട് കഴിഞ്ഞില്ല, മഠാധിപതിക്ക് പോലും. അവൻ്റെ ആഭിചാര പ്രവർത്തനങ്ങളും അതുപോലെ ധനിക സ്ത്രീകളുമായിട്ടുള്ള വഴിവിട്ട ബന്ധങ്ങളുമാണ് അവനെ ഇത്രയും കാലം സംരക്ഷിച്ചത് എന്ന് ജനങ്ങൾ വിശ്വസിച്ചു. എന്നാൽ ഇതിൻ്റെ എല്ലാം പിന്നണിയിൽ ഇതിലും വലിയ ഭയാനകമായിട്ടുള്ളൊരു കാര്യം നടക്കുന്നുണ്ടായിരുന്നു. ഈ 9 വർഷത്തിനിടയിൽ എപ്പോഴോ ആണ് boonpeng കൊലപാതക പരമ്പര ആരംഭിച്ചത്. പിന്നീട് അവൻ്റെ കുറ്റസമ്മത പ്രകാരം അനുസരിച്ച് ആദ്യത്തെ ഇര ഒരു ആഭരണ വ്യാപാരിയായിട്ടുള്ള നൈ ലിയാം എന്ന മനുഷ്യനായിരുന്നു. നൈ ലിയാം ബൂംബാങ്ങിന് കുറച്ച് ആഭരണങ്ങൾ വിൽക്കുവാനായിട്ട് വന്നു. എന്നാൽ അന്ന് ഒന്നും വാങ്ങാതെ അടുത്ത ദിവസം കൂടുതൽ ആഭരണങ്ങളുമായിട്ട് വരുവാനായിട്ട് പറഞ്ഞ് boonpeng അയാളെ മടക്കി അയച്ചു. ഇതിനോടകം ആ കച്ചവടക്കാരനെ കൊല്ലുവാനും അയാളുടെ ആഭരണങ്ങൾ മോഷ്ടിക്കുവാനും അയാൾ പദ്ധതിയിട്ടിരുന്നു. അങ്ങനെ അത് സംഭവിച്ചു. സന്യാസിയുടെ വാക്കും കേട്ടുവന്ന നൈ ലിയാമിനെ തൻ്റെ അനുയായികളുടെ സഹായത്തോടെ അയാൾ കൊലപ്പെടുത്തി. എന്നിട്ട് അയാൾ കൊണ്ടുവന്ന ആഭരണമെല്ലാം മോഷ്ടിച്ചു. ഇനി അടുത്ത കടമ്പ ഇതാണ്. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്നും ആ മൃതദേഹം ഒഴിവാക്കണം. അയാൾ തൻ്റെ ശിഷ്യന്മാരോട് നൈലാമിൻ്റെ ജഡം കഷ്ണങ്ങളാക്കി മുറിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് ഒരു ഇരുമ്പ് പെട്ടി നൽകിയിട്ട് എല്ലാം അതിൽ നിറയ്ക്കുവാനായിട്ട് പറഞ്ഞു. പിന്നീട് അവരത് ഒരു റിക്ഷയിൽ കയറ്റി. ഏകദേശം 6 കിലോമീറ്റർ ദൂരം നഗരത്തിലൂടെ അത് വലിച്ചുകൊണ്ടുപോയി. അക്കാലത്ത് നഗരത്തിലൂടെ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ശവം നീക്കൽ അത്ര എളുപ്പമല്ലായിരുന്നു. വഴിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു പോലീസുകാരന് എന്തെങ്കിലും സംശയം തോന്നിയാൽ മതി, എല്ലാം തീരും. എങ്കിലും ആരും കാണാതെ എങ്ങനെയൊക്കെയോ അവർ ചാവോ ഫ്രയ നദിയും കടന്ന് ആ പെട്ടി അവിടെയുള്ളൊരു കനാലിൽ ഉപേക്ഷിച്ചു. 1917 മെയ് മാസത്തിൽ അവിടെയുള്ള ചില ഗ്രാമീണർ ആ മൃതദേഹം കണ്ടെത്തിയിരുന്നു. അത് തുറന്നതും അവർ ഞെട്ടിപ്പോയി. അക്കാലത്ത് പോലീസിന് ഈ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ല. ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ഇതുവരെയും അവരുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുമില്ല. മാത്രവുമല്ല, ഒരു സന്യാസിയുടെ കൈകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നത് ചിന്തിക്കുവാൻ പോലും കഴിയില്ല. അങ്ങനെ boonpeng ഒന്നാമത്തെ കൊലപാതകം വിജയകരമായിട്ട് ചെയ്ത് പൂർത്തിയാക്കി. അയാൾ പിടിക്കപ്പെട്ടില്ല. അതോടെ ബൂൻപാങ്ങിലെ ധനമോഹിയായിട്ടുള്ള കൊലയാളി ഉണർന്നു.
അവിടെ നിന്നുമാണ് വലിയൊരു കൊലപാതക പരമ്പര ആരംഭിച്ചത്. അയാൾ ഏറ്റവും കുറഞ്ഞത് 7 പേരെയെങ്കിലും കൊന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവരിൽ കൂടുതലും സഹായത്തിന് വേണ്ടിയിട്ട് അവൻ്റെ അടുത്ത് വന്ന ധനിക സ്ത്രീകളായിരുന്നു. അവരിൽ ഒരുവളായിരുന്നു പ്രിക്ക്. വീഡിയോയുടെ തുടക്കത്തിൽ മത്സ്യബന്ധന തൊഴിലാളികൾ നദിയിൽ നിന്നും ഒരു പെട്ടി കണ്ടെത്തിയെന്നും ആ പെട്ടിക്കുള്ളിൽ 8ആയിട്ട് വെട്ടിനുറുക്കി കൊതുകു വലയിൽ പൊതിഞ്ഞ നിലയിൽ ഒരു സ്ത്രീയെ കിട്ടിയെന്നും പറഞ്ഞിരുന്നു. അത് 20 വയസ്സുള്ള ഈ പ്രിക്ക എന്ന യുവതിയാണ്. ജീവിതത്തിൽ വളരെയധികം നിരാശ ബാധിച്ചവളായിരുന്നു പ്രിക്ക്. അങ്ങനെ ഇരിക്കെ ബൂൻബാങ്ങിന്റെ പ്രശസ്തി കേട്ട് അവൾ സഹായത്തിന് വേണ്ടിയിട്ട് അയാളുടെ അടുത്ത് വന്നു. അവൾക്കൊരാവശ്യമുണ്ടായിരുന്നു. കുനിത് കാദി എന്ന ധനികനെയാണ് പ്രിക്ക് വിവാഹം കഴിച്ചത്. അവളുടെ ഭർത്താവ് അവൾക്ക് സ്നേഹമൊഴിച്ച് ബാക്കിയെല്ലാം വാരിക്കോരി നൽകിയിരുന്നു. എന്നാൽ തൻ്റെ ഭാര്യയോടൊത്ത് സമയം ചെലവഴിക്കുവാനായിട്ട് കുനിത് കാദിക്ക് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. അയാൾ കൂടുതൽ സമയവും തൻ്റെ രഹസ്യ കാമുകിയോടൊപ്പമാണ് ചെലവഴിച്ചത്. പ്രിക്കിനെ ഏതു വിധേനയും തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം തിരിച്ചു പിടിക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ടൊരു മന്ത്രവാദം ചെയ്യുവാനാണ് അവൾ ബുൻബാങ്ങിൻ്റെ അടുത്തേക്ക് വന്നത്. എന്നാൽ പ്രിക്കിനെ കണ്ടതും boonpeng വേറെ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അവളുടെ സൗന്ദര്യമല്ല, മറിച്ച് അവളുടെ പണമാണ് അവൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഉടൻ തന്നെ അവളുടെ ഭർത്താവിനെ വശീകരിക്കുവാനുള്ള ഔഷധം തയ്യാറാക്കുന്ന കാര്യമെല്ലാം മാറ്റിവെച്ച് അയാൾ അവളെ വശീകരിച്ചു. ഇക്കാര്യത്തിലുള്ള അവൻ്റെ കുപ്രസിദ്ധി പ്രിക്കിനും അറിയാം. എന്നിട്ടും അവൻ്റെ പ്രണയത്തിലും വാചാലമായിട്ടുള്ള വാക്കുകളിലും അവൾ വീണുപോയി. എന്തായാലും അന്നു മുതൽ ഈ സന്യാസിയുമായിട്ട് പ്രിക്ക് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടു. ഒടുവിൽ അവൾ ഗർഭിണിയായി. തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ബൂൻബാങ്ങിൻ്റെ ആണെന്ന് പ്രിക്കിന് നല്ല ഉറപ്പുണ്ട്. കാരണം അവളുടെ ഭർത്താവ് അവളെ തൊട്ടിട്ട് കാലങ്ങളായിരുന്നു. അതുകൊണ്ട് ഇത് പുറത്തറിഞ്ഞാൽ വലിയ അപകടമാവും. അവൾ ബൂംബാങ്ങിനോട് കുട്ടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ അയാളെ സംബന്ധിച്ച് പ്രിക്കിന്റെ വയറ്റിൽ വളരുന്ന തൻ്റെ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയില്ല. കാരണം അതേ സമയത്ത് അയാൾ മറ്റൊരു തീരുമാനത്തിൽ എത്തിയിരുന്നു. സന്യാസമെല്ലാം ഉപേക്ഷിച്ച് ടാറ്റ എന്ന മറ്റൊരു ധനികയായിട്ടുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുവാനായിട്ട് അയാൾ പദ്ധതിയിട്ടിരുന്നു. അതിനിടയിലാണ് ഈ ഗർഭക്കേസ് ഉയർന്നു വന്നത്. ഇത് തൻ്റെ ഭാവി ജീവിതത്തിന് അത്ര നല്ലതല്ല. ചുരുക്കത്തിൽ പ്രിക്കും കുട്ടിയും ബുൻബാങ്ങിനൊരു തലവേദനയും ബാധ്യതയുമായിട്ട് മാറുകയാണ്. ഈ ഉത്തരവാദിത്വം തലയിൽ നിന്നും ഒഴിവാക്കുവാനായിട്ട് അയാൾ ഒരു കാര്യം തീരുമാനിച്ചു: അവളെ കൊല്ലുക. അങ്ങനെ എല്ലാം ഉറപ്പിച്ച ശേഷം boonpeng അവൾക്കൊരു കത്തയച്ചു. അവളുടെ ഒരു നെക്ലേസ് തൻ്റെ കയ്യിലുണ്ടെന്നും അത് തിരിച്ചു നൽകുവാനായിട്ട് താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും തന്നെ കാണുവാനായിട്ട് വരണമെന്നും ആ കത്തിൽ എഴുതിയിരുന്നു. പ്രിക്ക് അയാളെ വിശ്വസിച്ചു. തങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കുവാനായിട്ടൊരു വഴി തെളിയുമെന്ന പ്രതീക്ഷയിൽ അവൾ ബുൻബാങ്ങിനെ കാണുവാനായിട്ട് പോയി. ക്ഷേത്രത്തിലെ ഒരു മുറിയിൽ ഇരുന്ന് അവർ കുറച്ചു നേരം ശാന്തമായിട്ട് സംസാരിച്ചു. അവർ എന്താണെന്ന് സംസാരിച്ചത് എന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്നാൽ ആ കൂടിക്കാഴ്ചക്കിടയിൽ അവളുടെ പരിഭ്രമവും ജാഗ്രതയും അല്പമൊന്ന് കുറഞ്ഞപ്പോൾ boonpeng വളരെ ശാന്തനായിട്ട് എഴുന്നേറ്റു. എന്നിട്ട് അവളുടെ പിന്നിലെത്തിയിട്ട് തൻ്റെ ബലിഷ്ഠമായിട്ടുള്ള കൈകൾ കൊണ്ട് അവളെ നിസാരമായിട്ട് കഴുത്തി ഞെരിച്ചു കൊന്നു. അതിനുശേഷം boonpeng പ്രിക്കിനെ വെട്ടിമുറിച്ചു. ആ ശരീരം ഒരു ഇരുമ്പ് പെട്ടിയിൽ മോസ്കിറ്റോ വലയിൽ പൊതിഞ്ഞ് ഇഷ്ടിക നിറച്ചു. അതിനുശേഷം പെട്ടിയടച്ചു. എന്നിട്ട് അതിനു മുകളിൽ നിന്നുകൊണ്ട് ഇനി ഇത് എങ്ങനെ നദിയിൽ എറിയുമെന്ന് സ്വയം ചോദിച്ചുവെന്നൊരു റിപ്പോർട്ടുണ്ട്. അപ്പോഴാണ് അവൻ ഇത്രയും കാലം തൻ്റെ കുറ്റകൃത്യങ്ങൾ മറയ്ക്കുവാനായിട്ട് സഹായം ചെയ്തു തന്ന രണ്ടുപേരുടെ കാര്യം ഓർത്തത്.
അവർ വിശ്വസിക്കുവാനായിട്ട് കൊള്ളാവുന്നവരാണ്. മാത്രവുമല്ല തൻ്റെ രണ്ട് ശിഷ്യന്മാരുമാണ്. അവരിൽ ഒരാൾ 19 വയസ്സുള്ളൊരു യുവാവും മറ്റേയാൾ പ്രായമുള്ളയാളുമായിരുന്നു. എങ്കിലും അവരുടെ പേരുകൾ ഏതാണ്ട് ഒരുപോലെയാണ്, ചെറാൻ ആൻഡ് ചെറോവാൻ. രണ്ടുപേരെയും വിളിച്ചു വരുത്തി boonpeng നടന്ന കാര്യമെല്ലാം പറഞ്ഞു. ഒടുവിൽ മൂവരും ചേർന്നൊരു റിക്ഷാവണ്ടി വാടകയ്ക്കെടുത്തു. കൊലപാതകം നടന്ന സ്ഥലത്തു നിന്നും 20 കിലോമീറ്റർ അകലെയായിട്ട് നോന്താമ്പൂരി എന്ന സ്ഥലത്ത് ചാവോ ഫ്രയ എന്നു പേരുള്ളൊരു നദിയുണ്ട്. ആ നദിയുടെ ശാന്തമായിട്ടുള്ള തീരത്താണ് വാട്ട് സുദാറ്റ എന്ന ക്ഷേത്രമുള്ളത്. അവിടം വരെ അവരാ ഇരുമ്പ് പെട്ടി വലിച്ചുകൊണ്ടുപോയി. അവിടെ വെച്ച് പെട്ടി ഉപേക്ഷിച്ചു. പെട്ടിയിലുള്ള ഇഷ്ടികയുടെ ഭാരം തൻ്റെ ഹീനമായിട്ടുള്ള കുറ്റകൃത്യത്തെ എന്നേക്കുമായിട്ട് നദിയുടെ അടിത്തട്ടിൽ ഒളിപ്പിക്കുമെന്നാണ് അയാൾ വിചാരിച്ചത്. എന്നാൽ അവിടെ അവർക്ക് തെറ്റിപ്പോയി. 1918 ജനുവരി മാസത്തിന്റെ ആദ്യ വാരത്തിൽ നദിക്കരയിൽ മീൻ പിടിക്കുവാനായിട്ട് ഇറങ്ങിയ ഒരു കൂട്ടം ഗ്രാമവാസികൾ ഇടത്തരം വലിപ്പമുള്ള ഒരു ഇരുമ്പ് പെട്ടി മുകളിലേക്ക് പൊങ്ങി വരുന്നത് കണ്ടു. അവർക്കത് കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം ആ പെട്ടി കണ്ടാൽ തന്നെ അറിയാം വിലപിടിപ്പുള്ളതാണ്. ധനികർ മാത്രം ഉപയോഗിക്കുന്ന തരം പെട്ടിയാണത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും ഉണ്ടാകുവാനായിട്ട് വലിയ സാധ്യതയുണ്ട്. ചിലപ്പോഴത് നിധി വല്ലതുമായിരിക്കാം. ആ പ്രതീക്ഷയോടെ അവർ ഒരുമിച്ച് അതിനെ വെള്ളത്തിൽ നിന്നും വലിച്ചെടുത്തു. എന്നാൽ അത് തുറന്നപ്പോൾ നിധിക്ക് പകരം കണ്ടതാകട്ടെ ഒരു സ്ത്രീയുടെ വെട്ടിമുറിച്ച ശരീരമാണ്. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. പോലീസ് സമയം കളയാതെ ഭ്രാന്ത് പിടിച്ച് അന്വേഷണം ആരംഭിച്ചു. മീൻപിടുത്തക്കാർ, വഴിയാത്രക്കാർ, ആ ദിവസം നദിക്കരയിലൂടെ കടന്നുപോയവർ, അങ്ങനെ അവരെയെല്ലാം ചോദ്യം ചെയ്തു. പക്ഷെ ഒരു ലീഡും ലഭിച്ചില്ല. ഒരു യുവതിയുടെ ശരീരം ഒരു പെട്ടിയിൽ വെട്ടിക്കൂട്ടി നിറച്ച നിലയിൽ കണ്ടു എന്നല്ലാതെ ഒരു തെളിവോ സാക്ഷികളോ ഇല്ല. ഒരു റിക്ഷാക്കാരൻ സാക്ഷി പറയുവാനായിട്ട് മുൻപോട്ട് വന്നെങ്കിലും അതൊരു ശക്തമായിട്ടുള്ള തെളിവല്ല. പോലീസ് ഇതേക്കുറിച്ച് ബൂൻബാങ്ങിനോട് ചോദിച്ചാൽ അയാൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉരുണ്ട് കളിക്കാം. ഞാനല്ല ഇത് ചെയ്തത് എന്ന് പറയാം. അല്ലെങ്കിൽ ഞാനൊരു പെട്ടി നിറച്ച് വേസ്റ്റ് കൊണ്ടുപോയിട്ട് കളഞ്ഞിരുന്നു എന്നും അത് ഈ പെട്ടിയല്ല എന്നും പറയാം. കൃത്യമായിട്ടുള്ള തെളിവില്ലാതൊരു ബുദ്ധമത സന്യാസിയെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് കഴിയില്ല. കാരണം ഈ കേസിൽ മതവും ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നീടത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് മറ്റു വഴിയില്ലാതെ പോലീസ് കൊല്ലപ്പെട്ട സ്ത്രീയുടെ ലഭ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ശേഖരിച്ച് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് തീരുമാനിച്ചു. അതിനായിട്ട് അവളുടെ രൂപം, കണ്ടെത്തിയ അവസ്ഥ, ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ ഇതെല്ലാം ഒരു പ്രാദേശിക പത്രം വഴി പബ്ലിഷ് ചെയ്തു. ആരുടെയെങ്കിലും കുടുംബത്തിലെ മകളോ ഭാര്യയോ കാണാതായിട്ടുണ്ടെങ്കിൽ ഈ വാർത്ത കണ്ട് തിരിച്ചറിയുവാനായിട്ട് അവർ മുൻപോട്ട് വരുമെന്നവർ പ്രതീക്ഷിച്ചു. അവരുടെ ഊഹം തെറ്റിയില്ല. താമസിയാതെ ഒരു സ്ത്രീ മുൻപോട്ട് വന്നു. അവർ സ്റ്റേഷനിൽ എത്തി. ആ ജഡം കണ്ടതും അവർ തൻ്റെ മകളുടെ പേര് ചൊല്ലി എൻ്റെ പ്രിക്ക എന്ന് നിലവിളിച്ചുകൊണ്ട് കരയുവാൻ തുടങ്ങി. പോലീസ് അവരോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാ അമ്മ തൻ്റെ മകൾക്ക് boonpeng എന്ന ബുദ്ധമത സന്യാസിയിൽ നിന്നും ഒരു കത്ത് വന്നുവെന്നും അതിനുശേഷം അവൾ വീട്ടിൽ നിന്നും ഇറങ്ങിയെന്നും പിന്നീട് മടങ്ങി വന്നിട്ടില്ല എന്നും പോലീസിനോട് പറഞ്ഞു. ആ സന്യാസിയെക്കുറിച്ച് ഞാൻ മുൻപ് കേട്ടിട്ടുണ്ട്, എന്നാൽ കണ്ടിട്ടില്ല. മകൾ അവിടെ പോകാറുണ്ടെന്നും അറിയാം. ദുർമന്ത്രവാദവും അതോടൊപ്പം വ്യഭിചാരവും നടത്തുന്ന വാട്ട് സുദാറ്റ് ക്ഷേത്രത്തിലെ സന്യാസിയുടെ കഥകൾ എല്ലാവർക്കും അറിയാം. ഇതൊരു വലിയ ലീഡാണ്. ക്രൈമുമായിട്ട് അയാളെ നേരിട്ട് ബന്ധിപ്പിക്കുന്നൊരു സൂചന.
അതോടെ പോലീസിന്റെ ശ്രദ്ധ ബൂൻബാങ്ങിന്റെ നേരെ തിരിഞ്ഞു. എങ്കിലും വേറെയും തടസ്സമുണ്ട്. ഇതെല്ലാം സാഹചര്യ തെളിവുകൾ മാത്രമാണ്, സോളിഡായിട്ടുള്ള എവിഡൻസുകൾ ഒന്നുമില്ല. എങ്കിലും പോലീസ് അയാളെ ചോദ്യം ചെയ്തു. സന്യാസി എല്ലാം നിഷേധിച്ചു. ചോദ്യം ചെയ്ത ശേഷം പോലീസ് സന്യാസിയെ വിട്ടയച്ചു. അതിന്റെ അടുത്ത പടിയായിട്ട് പ്രിക്കിന്റെ ഐഡന്റിറ്റി ഉപയോഗിച്ച് അവർ ജനങ്ങളോട് പത്രം വഴിയായിട്ട് മറ്റൊരു പൊതു അഭ്യർത്ഥന നടത്തുകയാണ്. പ്രിക്കിന്റെ മരണവുമായിട്ട് ബൂൻബാങ്ങിനെ ബന്ധിപ്പിക്കുവാൻ കഴിയുന്ന വിവരങ്ങൾ ആർക്കെങ്കിലും നൽകുവാനായിട്ട് കഴിയുമെങ്കിൽ അവർക്ക് ഉചിതമായിട്ടുള്ള പ്രതിഫലം നൽകുമെന്ന് പോലീസ് പറഞ്ഞു. അവസാനം ഒരാൾ മുൻപോട്ട് വന്നു. അയാളുടെ പേര് ചാൻ എന്നാണ്. ഈ ചാൻ വേറെ ആരുമല്ല, ബൂൻബാങ്ങിന്റെ സ്വന്തം ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. അയാൾ പോലീസിനോട് പറഞ്ഞു, അവളെ കൊന്നത് boonpeng ആണ്. പ്രിക്കിന്റെ വെട്ടിമുറിച്ച ശരീരം ഇരുമ്പ് പെട്ടിയിൽ നിറയ്ക്കുവാനും ആ പെട്ടി നദിയിൽ ഉപേക്ഷിക്കുവാനായിട്ട് കൈവണ്ടിയിൽ കയറ്റുവാൻ വരെ താൻ സഹായിച്ചുവെന്ന് അയാൾ കുറ്റസമ്മതം നടത്തി. അതോടൊപ്പം അവൻ കൂടുതൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തി. ഇത് ബൂൻബാങ്ങിന്റെ ആദ്യത്തെ കൊലയല്ല, അവൻ വേറെയും നിരവധി ആളുകളെ കൊന്നിട്ടുണ്ട്. പോലീസിന് ഇത് മാത്രം മതിയായിരുന്നു. അവരയാളെ തെളിവോടെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് പുറപ്പെട്ടു. ആ സമയത്ത് boonpeng സന്യാസമെല്ലാം ഉപേക്ഷിച്ച് വിവാഹിതനാകുവാനുള്ള തിരക്കിലാണ്. 1918 ജനുവരി 14-നായിരുന്നു അയാളുടെ വിവാഹം. വധു മറ്റാരുമല്ല, ധനികയായിട്ടുള്ള ടാറ്റായിരുന്നു. ബൂൻബാങ്ങിന്റെ വിവാഹ ചടങ്ങ് നടക്കുമ്പോഴാണ് പോലീസ് അവിടേക്ക് പാഞ്ഞു വന്നത്. പന്തലിൽ വെച്ച് തന്നെ അവനെ അവർ അറസ്റ്റ് ചെയ്തു. അതിഥികൾ ഞെട്ടിപ്പോയി. അവരിൽ പലർക്കും അവന്റെ കുപ്രസിദ്ധി അറിയാം. എങ്കിലും വളരെ പ്രാധാന്യമുള്ള ഈ ദിവസം വരണമാല്യം എടുക്കേണ്ട അവന്റെ കൈകളിൽ വിലങ്ങ് വീഴുമെന്നും ജനങ്ങൾക്കിടയിലൂടെ അവനെ വലിച്ചിഴയ്ക്കുമെന്നും അവർ ഒട്ടും വിചാരിച്ചു കാണില്ല. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായത് ആ സമയത്തും ബൂൻബാങ്ങിന്റെ മുഖഭാവമായിരുന്നു. അവൻ തികച്ചും ശാന്തനായിട്ട് യാതൊരു ഭാവഭേദവുമില്ലാതെ അതുപോലെ വികാരവുമില്ലാതെ കാണപ്പെട്ടു. അവന്റെ മുഖത്ത് കുറ്റബോധത്തിന്റെ ഒരു കണികയുമില്ലായിരുന്നു. തന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ച ഒരു യുവതിയെ കൊന്ന ഒരു മനുഷ്യന്റെ മുഖഭാവമാണിതെന്ന് ഓർക്കണം. കസ്റ്റഡിയിൽ വെച്ച് പോലീസ് പ്രിക്കിന്റെ കൊലയെക്കുറിച്ച് കൂടുതൽ ചോദ്യം ചെയ്തു. അയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് മറ്റാരെങ്കിലും ഇതുപോലെ കൊന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോഴയാൾ വ്യാപാരിയായ നൈ ലിയാമിന്റെ കൊലയെക്കുറിച്ച് സമ്മതിച്ചു. നിലവിൽ അയാളുടെ പേരിൽ 2 കൊലപാതകങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടു. അതോടെ പോലീസ് ഇതേക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അന്വേഷിച്ചു. boonpeng 2 കൊലയല്ല, അതിൽ കൂടുതലായിട്ടും ചെയ്തിരിക്കുവാനായിട്ട് സാധ്യതയുണ്ടെന്ന് അവർക്ക് സംശയമുണ്ടായിരുന്നു. അന്വേഷണത്തിൽ അവനുമായിട്ട് ബന്ധപ്പെട്ട് ഈ 2 പേരെയും കൂടാതെ വേറെ 5 പേർ കൂടി അപ്രത്യക്ഷമായിട്ടുണ്ടെന്ന് പോലീസ് മനസ്സിലാക്കി. അവരിൽ കൂടുതലും അവനുമായിട്ട് പ്രണയബന്ധത്തിൽ ഏർപ്പെട്ട സ്ത്രീകളായിരുന്നു. എല്ലാ കേസിനും ഞെട്ടിക്കുന്നൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് അവന്റെ ഇര അപ്രത്യക്ഷമാകും. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം ഏതെങ്കിലും കനാലിൽ സീല് ചെയ്ത ഇരുമ്പ് പെട്ടിയിൽ നിന്നും അവരെ കണ്ടെത്തും. boonpeng താമസിച്ചിരുന്ന ക്ഷേത്രത്തിലുള്ളവരും അയാളുടെ മുറിയിൽ കയറിയിട്ടുള്ളവരും ഒരു കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിരുന്നു. അയാളുടെ മുറിയിൽ നല്ല വലിപ്പമുള്ള 7 ഇരുമ്പ് പെട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നത് അവർ എല്ലാവരും കണ്ടിട്ടുണ്ട്.
അതെല്ലാം പിന്നീട് ഒന്നൊന്നായിട്ട് അപ്രത്യക്ഷമായി. ഓരോ ഇരയ്ക്കും ഓരോ പെട്ടി എന്ന് കരുതപ്പെടുന്നു. അതിൻ്റെ അർത്ഥം 7 കൊലകൾ അവൻ ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്നാൽ boonpeng അവസാനം വരെ 2 കൊലയിൽ കൂടുതൽ സമ്മതിച്ചിട്ടില്ല. ഈ കേസിന്റെ കോടതി നടപടികൾ എങ്ങനെയാണ് പുരോഗമിച്ചത് എന്നതിൻ്റെ വിശദമായിട്ടുള്ള രേഖകളൊന്നും നിലവിലില്ല. കോടതി നടപടികൾ അവസാനിച്ചപ്പോൾ അയാൾ 2 കൊലപാതകത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. വ്യാപാരിയായ നൈ ലിയാമിന്റെയും പ്രിക്കിന്റെയും കൊലയ്ക്ക് അയാളിൽ കുറ്റം ചുമത്തി. ബൂൻപാങ്ങിനെ സഹായിച്ച അവന്റെ 2 ശിഷ്യന്മാരായ ചെറാനും ചെറോവാനും എന്തെങ്കിലും ശിക്ഷ ലഭിച്ചോ എന്നതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള രേഖകളൊന്നുമില്ല. എന്നാൽ ബൂൻപാങ്ങിന് മരണശിക്ഷ വിധിക്കപ്പെട്ടു. 1919 ഓഗസ്റ്റ് 19-നാണ് അവനെ പരസ്യമായിട്ട് വധിച്ചത്. ജനക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് ശിരച്ഛേദം ചെയ്താണ് ശിക്ഷ നടപ്പിലാക്കിയത്. അതിനായിട്ട് അവനെ ഒരു മരത്തൂണിൽ കെട്ടിയിട്ടു. വധശിക്ഷ നടപ്പാക്കുന്നയാൾ വാൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അക്കാലത്ത് വധശിക്ഷ നടപ്പിലാക്കും മുൻപുള്ള ഒരു പരമ്പരാഗതമായിട്ടുള്ള നൃത്തം അവതരിപ്പിച്ചു. ജനക്കൂട്ടം നിശബ്ദമായിട്ടത് കണ്ടു നിന്നു. കുപ്രസിദ്ധനായിട്ടുള്ള ആ മനുഷ്യനെ അവർ നോക്കി. ചിലർ വിരൽ ചൂണ്ടി, മറ്റുള്ളവർ എന്തൊക്കെയോ മന്ത്രിച്ചു. പക്ഷെ അവസാനത്തെ നിമിഷവും boonpeng പതറിയില്ല. പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് നിങ്ങൾ ആരോട് ചോദിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. പ്രാദേശിക ഐതിഹ്യങ്ങൾ അനുസരിച്ച ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. അവിടെ അന്ന് എന്തോ വിചിത്രമായിട്ടുള്ളൊരു കാര്യം സംഭവിച്ചു. നൃത്തച്ചടങ്ങ് അവസാനിപ്പിച്ച ശേഷം ആരാച്ചാർ വാൾ ബുൻബാങ്ങിന്റെ കഴുത്തിന് നേർക്ക് ആഞ്ഞു വീശി. ആ വാൾ അയാളുടെ തല തെറിപ്പിക്കുമെന്ന് കരുതി ജനങ്ങൾ കണ്ണടച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഒരു പോറൽ പോലും അയാളുടെ തൊലിക്ക് പറ്റിയില്ല. വാളിന്റെ മൂർച്ചയുള്ള വായ്ത്തല മടങ്ങിപ്പോയെന്ന് പറയപ്പെടുന്നു. ആരാച്ചാർ സ്തംഭിച്ചു നിന്നു. അപ്പോഴയാൾ എന്തോ ശ്രദ്ധിച്ചു. ബുൻബാങ്ങിന്റെ ചുണ്ടുകൾ അപ്പോഴും ചലിക്കുന്നുണ്ടായിരുന്നു. അയാൾ എന്തോ മന്ത്രം ഉരുവിടുകയായിരുന്നു. ഒരു പക്ഷേ ദുർമന്ത്രവാദമായിരിക്കാം. അതോടെ ആരാച്ചാർ അവൻ്റെ അടുത്തേക്ക് വന്ന് നിന്നെ എന്തോ സംരക്ഷിക്കുന്നുണ്ട്, അത് പുറത്തേക്ക് എടുക്കുക എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ boonpeng വായ തുറന്ന് കറുത്ത നിറമുള്ള ബുദ്ധന്റെ ഒരു ചെറിയ മന്ത്രത്തകിട് അല്ലെങ്കിൽ തായത്ത് പുറത്തേക്ക് തുപ്പി. അത് നീക്കം ചെയ്ത ശേഷം ആരാച്ചാർ പുതിയ വാളെടുത്ത് പഴയ നൃത്തം ആവർത്തിച്ചു. ഇത്തവണ വാൾ അവന്റെ കഴുത്തിലൂടെ കടന്നുപോയി. രക്തം നിലത്തേക്ക് ഒഴുകി. അയാളുടെ തല നിലം പതിച്ചു. ഈ കാഴ്ച കാണുവാനായിട്ട് ഏറ്റവും അടുത്തു നിന്നവർ പറഞ്ഞത് ശിരച്ഛേദം ചെയ്യപ്പെട്ടിട്ടും അവന്റെ വായ അപ്പോഴും ചലിക്കുന്നതായിട്ട് കണ്ടുവെന്നാണ്. ഒരുപക്ഷെ അയാൾ തന്റെ അവസാനത്തെ മന്ത്രം ഉരുവിടുകയായിരിക്കും. മരണശേഷം ബുൻബാങ്ങിന്റെ ശരീരം സാൻസായ് കനാലിനടുത്തുള്ള വാട്പാസിയിൽ അടക്കം ചെയ്യപ്പെട്ടു. ഇരകളുടെ ശരീരങ്ങൾ ഒളിപ്പിക്കുവാനായിട്ട് അവൻ ഉപയോഗിച്ച ആ പെട്ടികൾ ആ ക്ഷേത്രത്തിന്റെ മുറ്റത്തിന്റെ അടിയിൽ കുഴിച്ചിട്ടുവെന്നും പറയപ്പെടുന്നു. ബൂൻബാങ്ങിന്റെ ആത്മാവ് ഇപ്പോഴും ആ പ്രദേശത്ത് തങ്ങി നിൽക്കുന്നുണ്ടെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. പക്ഷേ വർഷങ്ങൾ കഴിയും തോറും ആ ഓർമ്മ ഭയപ്പെടുത്തുന്ന ഒന്നിൽ നിന്നും ജനങ്ങൾ ബഹുമാനിക്കുന്ന ഒന്നായിട്ട് മാറുകയാണ്. കാലക്രമേണ പ്രദേശവാസികൾ അവന്റെ പേരിൽ ഒരു ശ്രീകോവിൽ നിർമ്മിച്ചു. അവൻ ചെയ്ത ക്രൂരതയെ ബഹുമാനിക്കുവാനല്ല അങ്ങനെ ചെയ്തത്, മറിച്ച് അവൻ്റെ ആത്മാവിനെ ശാന്തമാക്കുവാനും അത് മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുവാനുമായിരുന്നു. ആ ദുർമന്ത്രവാദിയുടെ പ്രേതം നിരാശയും കോപവും കൊണ്ട് നിറഞ്ഞിരിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. ദുർമരണം സംഭവിച്ചോ അതുപോലെ വേണ്ടതുപോലെ മരണാനന്തര കർമ്മങ്ങൾ കിട്ടാതെയോ ഒരാൾ മരിച്ചാൽ അവരുടെ ആത്മാക്കൾ പ്രതികാരം ചെയ്യുമെന്ന് തായ് ഐതിഹ്യങ്ങളിലും തെക്ക് കിഴക്കൻ ഏഷ്യയുടെ മിക്ക പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഒരു സാധാരണ വിശ്വാസമാണ്. അവർക്ക് വേണ്ടിയിട്ട് ശ്രീകോവിലുകൾ നിർമ്മിക്കുക, വഴിപാടുകൾ നൽകുക, അങ്ങനെ തുടങ്ങി പലതും ചെയ്താൽ അത് ആത്മാവിനെ ശാന്തമാക്കുമെന്നും പ്രതികാരദാഹിയായ ഒരു പ്രേതത്തെ തങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒന്നാക്കി മാറ്റുമെന്നും അവിടെയുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ചിലർ, പ്രത്യേകിച്ചും കുട്ടികൾ, അയാളെ അങ്കിൾ boonpeng എന്നാണ് വിളിക്കുന്നത്. ഈ യഥാർത്ഥ കഥയിൽ നിന്നും പിന്നീട് നിരവധി നാടോടി കഥകളും ഇതിഹാസങ്ങളും പ്രേത കഥകളും ഉണ്ടായി. 2015 ഇറങ്ങിയ സിനിമയായ the black coffin ഉൾപ്പെടെയുള്ള പല സിനിമകളും ഇവന്റെ കഥയാണ് പറയുന്നത്. ചിലർ അവന്റെ ആത്മാവ് ഈ പ്രദേശത്തെ സംരക്ഷിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ മറ്റു ചിലരാവട്ടെ ശ്രീകോവിലിന്റെ മുൻപിലൂടെ നടക്കുമ്പോൾ ആരോ തങ്ങളെ നോക്കും പോലെ ഒരു ഭയം അനുഭവപ്പെടുന്നതായിട്ട് പറയുന്നു. ഇത്രയുമാണ് തായ്ലൻഡിലെ ആദ്യത്തെ അറിയപ്പെടുന്ന സീരിയൽ കില്ലറും രാജ്യത്ത് പരസ്യമായിട്ട് ശിരച്ഛേദം ചെയ്യപ്പെട്ട അവസാനത്തെ വ്യക്തിയുമായ ബുൻബാങ്ങിന്റെ കഥ. ഇന്നും ഈ കഥയിൽ ഉത്തരമില്ലാതെ അവശേഷിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. സത്യത്തിൽ അവൻ എത്ര പേരെ കൊന്നു കാണും? ആത്മീയ നേതാവിന്റെ വേഷമിട്ട് വിശ്വാസങ്ങളെ കൂട്ടുപിടിച്ച് ഒരാൾക്ക് ഇത്രയും നീണ്ട കാലം ആരും അറിയാതെ കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിഞ്ഞത് എങ്ങനെയാണ്? അവന്റെ മുറിയിൽ നിന്നും ഒരേപോലെയുള്ള 7 ഇരുമ്പ് പെട്ടികൾ കണ്ടതായിട്ട് പറയപ്പെടുന്നു. പിന്നെ അതെല്ലാം അപ്രത്യക്ഷമായി. പക്ഷേ 2 ഇരകളുടെ പേര് മാത്രമാണ് പുറത്തു വന്നത്. ബാക്കിയുള്ളവർ ആരാണ്? ഒരിക്കലും നാം അത് അറിയുവാനും പോകുന്നില്ല. ഈ കേസ് നമുക്ക് ചിന്തിക്കുവാനായിട്ട് ചില ചോദ്യങ്ങൾ തരുന്നുണ്ട്. ജനങ്ങൾക്ക് അമിതമായിട്ടുള്ള വിശ്വാസവും അതുപോലെ ഭയവും അധികാര സ്ഥാനവുമുള്ള ഒരാൾ കുറ്റകൃത്യം ചെയ്താൽ എന്തു ചെയ്യും? ചിലർ എന്തുകൊണ്ടാണ് ദുർമന്ത്രവാദങ്ങളിലേക്ക് തിരിയുന്നത്? മറ്റാരെങ്കിലും നിയന്ത്രിക്കുവാൻ വേണ്ടിയാണോ? അതോ തങ്ങളുടെ ഉള്ളിലെ പ്രതികാരം നിറവേറ്റുവാനായിരിക്കുമോ? ആത്മീയതയും അന്ധവിശ്വാസവും അതുപോലെ അക്രമവും അങ്ങനെ തുടങ്ങി എല്ലാം കൂടിച്ചേരുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളെ സമൂഹം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ബൂൻബാങ്ങിന്റെ കഥ ഒരു കൊലയാളിയുടെ കഥ മാത്രമല്ല, സൗന്ദര്യവും വാക്സാമർഥ്യവും കൊണ്ട് മറ്റുള്ളവരെ വശീകരിക്കുന്നവരുടെ കഥയാണ്. ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യത്തിന് പിന്നിൽ ഇതുപോലെ ചില കാര്യങ്ങളും ഉണ്ടായിരിക്കും. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കമന്റിൽ അറിയിക്കാം. അതുപോലെ ഇത്തരം വിശ്വാസം മൂലം ഇന്തോനേഷ്യയിൽ നടന്ന മറ്റൊരു ക്രൈമിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സുമാന്തോ, നരഭോജിയായ യൂട്യൂബർ, അതാണതിൻ്റെ പേര്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, കാണാത്തവർ കാണുമല്ലോ.